Big boss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്നത്തെ കണ്ടന്റ് നമ്മളുടെ അനീഷും അനുമോളും തന്നെയാണ്. അറിയാമല്ലോ, ഇപ്പോൾ എല്ലാ ചാനലുകളിലും ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കുന്നുണ്ട് ഇവരുടെ ആ ഒരു അനീഷിൻ്റെ പ്രേമത്തിൻ്റെ ഒരു സ്ട്രാറ്റജിയൊക്കെ. അപ്പോൾ ഇപ്പോൾ അനുമോളാണെങ്കിൽ ആദിലയുടെ നൂറയുടെ ഒക്കെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നീ സംസാരിക്കുമെന്ന് പറഞ്ഞു. അതനുസരിച്ചിട്ട് anumole അനീഷിനോട് സംസാരിക്കാനായിട്ട് പതുക്കെ ഇങ്ങനെ ചില പൂച്ചക്കുട്ടികൾ നടന്നു വരുന്ന പോലെ ഇങ്ങനെ നടന്നു വന്നിട്ട് ആളുടെ മുഖത്തൊരു ചിരിയുണ്ട്. ചില സമയത്ത് അനുമോളുടെ ചിരിയെ കാണുമ്പോൾ നമുക്കും തോന്നും അനുമോൾക്ക് എന്തെങ്കിലും ഒരു അറ്റാച്ച്മെൻറ്റ് അങ്ങോട്ടുണ്ടോ എന്ന് തോന്നും. പക്ഷേ അങ്ങനെ ഇല്ല. anumole സ്വയം പറയുന്നുണ്ട്, മറ്റുള്ളവരോട് പറയുന്നുണ്ട്, എനിക്കൊരു ബ്രദറിൻ്റെ കൂട്ടാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മളോട് ഇങ്ങനെ ഒരാൾ ഇഷ്ടം പറയുമ്പോൾ അവർ നമ്മളെ മനസ്സിലാക്കിയിട്ടാവും വരുന്നത്, നമ്മളോട് അത്ര ഇഷ്ടം ഉണ്ടായിട്ടല്ലേ, അതുകൊണ്ട് എനിക്ക് എങ്ങനെയാണ് വേദനിപ്പിക്കാൻ പറ്റുന്നതെന്നും പറയുന്നുണ്ട്. അവിടെ അനുമോളുടെ മനസ്സിലൊരു ചെറിയ ഒരു സ്പാർക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും anumole അനീഷിനെ വിളിച്ചു, ഇത് കാര്യം ക്ലിയർ ചെയ്യാനായിട്ടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് അനീഷിനോട് എനിക്കങ്ങനെയില്ല, ബ്രദറാണെന്നാണ് ഞാൻ കരുതുന്നത് എന്ന് പറയാനായിട്ട് അനീഷിനെ വിളിക്കുന്നതാണ്. പക്ഷേ aneesh പോകുന്നില്ല. aneesh എപ്പോഴത്തും പോലല്ല അനുമോളോട് ഇപ്പോൾ ബിഹേവ് ചെയ്യുന്നത്. anumole ഒത്തിരിയും വിളിച്ചു. വിളിച്ചപ്പം പറയുന്നു എന്ത് സംസാരിക്കാനാണ്, എനിക്കൊന്നും സംസാരിക്കാനില്ല, എനിക്കൊന്നും സംസാരിക്കാനില്ല. അനുമോളപ്പോൾ ആ ആകെ ഒത്തിരി പ്രാവശ്യം പറയുന്നുണ്ട് aneesh ഏട്ടാ ഒന്ന് വാ, എനിക്ക് സംസാരിക്കാനുണ്ടെന്ന്. അപ്പം aneesh എന്തായാലും ആ ഒരു ലവ് ട്രാക്കിൽ നിന്ന് മാറുന്ന ലക്ഷണമില്ല, അതങ്ങനെ കൊണ്ടുപോവാണ്. ഇനി ഉണ്ടല്ലോ ഒരു ഇഷ്ടമുള്ളവർ ഇഷ്ടമില്ല എന്ന് കാണിക്കുമ്പോൾ ഉള്ള ഒരു ഒരു ചെറിയൊരു അകൽച്ചയൊക്കെ കാണിക്കുന്ന ഒരു വിഷമം, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഒരു സ്ട്രാറ്റജിയാണ്. എന്താണെന്ന് അറിയത്തില്ല, ഇത് പുറത്ത് എങ്ങനെയാകുമെന്നും അറിയത്തില്ല. പാവം anumole പെട്ടോ എന്തോ.